ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്നൊരു ഹെൽത്തി ആൻഡ് ടേസ്റ്റി ബാർളി ദോശ ഉണ്ടാക്കിയാലോ?
അതിനായിട്ട് നമുക്ക് ഒരു ഗ്ലാസ് പയറ്, ഒരു ഗ്ലാസ് ബാർലി എന്നിവ വെള്ളത്തിലിട്ട് തലേ ദിവസം കുതിർക്കാൻ വെക്കാം. പിറ്റേ ദിവസം ആ വെള്ളത്തിൽ നമുക്കിത് അരച്ചെടുക്കാം. അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് ജീരകം, ഒരു പീസ് ഇഞ്ചി, കുറച്ച് ഉലുവ എന്നിവ ചേർത്ത് നമുക്ക് നന്നായി അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന മാവ് നമുക്ക് അപ്പം തന്നെ ചുട്ടെടുക്കാം. നെയ്യ് ആവശ്യമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ബാർലി അരി ആയതുകൊണ്ട് നമുക്ക് വിശപ്പൊന്നും ഉണ്ടാവില്ല. ഡയറ്ററി ഫൈബർ കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് ഹെൽത്തിയാണ്. ഡയറ്റ് എടുക്കുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. നമുക്കിതിൻ്റെ സൈഡ് ഡിഷായിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. അതിന് കുറച്ച് വറ്റൽമുളക്, പുളി എന്നിവ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ട് ഉള്ളി, ഉപ്പ് എന്നിവ ചേർത്ത് അരച്ചെടുത്ത് കടുക് തളിച്ച് ചമ്മന്തി റെഡിയാക്കിയെടുക്കാം.
അപ്പോൾ നമ്മുടെ സൈഡ് ഡിഷായിട്ടുള്ള ചമ്മന്തിയും കൂടി കഴിച്ചാൽ ബാർളി ദോശ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching. Bye bye.